വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇന്ധനവിലയ്ക്കെതിരെ പരോക്ഷമായ പ്രതിഷേധം അറിയിച്ച നടൻ വിജയ് തെരഞ്ഞെടുപ്പ് ദിവസം സൈക്കിളിൽ വോട്ട് ചെയ്യാനെത്തിയത് വളരെ വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഇപ്പോഴിതാ ഇന്ധനവിലയ്ക്കെതിരെ സമാനമായ പ്രതിഷേധം നടത്തിയിരിക്കുകയാണ് മലയാള സിനിമാ നടൻ prem kumar. തന്നെ ക്ഷണിച്ച പരിപാടിക്ക് നടന്നുകൊണ്ടുപോയാണ് prem kumar പെട്രോൾ ഡീസൽ വില വർധനയിൽ തന്റെ പ്രതിഷേധം അറിയിച്ചത്. പ്രേംകുമാറിനായി സംഘാടകർ വാഹനം ഏർപ്പെടുത്തിയിരുന്നു എങ്കിലും prem kumar അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. വിജയ് എന്ന നടനോളമൊന്നും താരമൂല്യം prem kumar എന്ന മലയാള സിനിമാ നടന് ഇല്ലെങ്കിലും prem kumar നടത്തിയ പ്രതിഷേധം ചെറുതായി കാണാനാവില്ല. കേന്ദ്ര സർക്കാരിന്റെ ഇന്ധനവില വർധനവ് രാജ്യത്തിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളെ വലയ്ക്കുമ്പോൾ അവരുടെയെല്ലാം പ്രതിഷേധം കൂടിയാണ് ഇന്ന് prem kumar എന്ന നടൻ അറിയിച്ചത്. അതും മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളൊന്നും കേന്ദ്ര സർക്കാരിന്റെ പെട്രോൾ ഡീസൽ വില വർധനവിൽ ഒരക്ഷരം മിണ്ടാതെ ഇരിക്കുമ്പോഴാണ് prem kumar എന്ന നടനിൽ നിന്നും ഇത്തരം പ്രതിഷേധം ഉണ്ടാവുന്നത് എന്നതിനാൽ പ്രേംകുമാറിന്റെ ഈ പ്രതിഷേധം വലിയ കയ്യടി തന്നെ അർഹിക്കുന്നതാണ്. prem kumar പഠിച്ച കഴക്കൂട്ടം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തെ സംഘാടകർ ക്ഷണിച്ചത്. സ്കൂളിലെ കുട്ടികൾക്ക് അമ്മൻകോവിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച സ്മാർട്ട് ഫോൺ ലൈബ്രറി പദ്ധതി പ്രകാരം ഫോണുകൾ വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്കാണ് പ്രേംകുമാറിനെ ക്ഷണിച്ചത്. ഈ പരിപാടിയിൽ കുട്ടികൾക്ക് വേണ്ടി ഫോണുകൾ വിതരണം ചെയ്തത് നടൻ പ്രേംകുമാറാണ്. എന്നാൽ prem kumar പരിപാടിക്ക് വന്നതും പോയതുമെല്ലാം നടന്നുകൊണ്ടാണ്. പ്രേംകുമാറിന് വേണ്ടി സംഘാടകർ വാഹനം ഒരുക്കിയെങ്കിലും അദ്ദേഹം അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അര കിലോമീറ്ററോളം നടന്നുകൊണ്ടാണ് prem kumar തന്റെ പ്രതിഷേധം അറിയിച്ചത്. അര കിലോമീറ്റർ നടന്നതാണോ പ്രതിഷേധം എന്ന് പറഞ്ഞ പരിഹസിക്കുന്ന ചില സംഘികളും ഉണ്ടായേക്കാം. എന്നാൽ യു പി എ സർക്കാരിന്റെ കാലത്ത് പെട്രോൾ ഡീസൽ വില വർദ്ധിച്ചപ്പോൾ കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനുമൊക്കെ സ്കൂട്ടർ തള്ളിക്കൊണ്ടുപോയതും ഇതേ അര കിലോമീറ്റർ ആണെന്നതുകൂടി ഈ പരിഹസിക്കുന്നവർ ഓർക്കേണ്ടതുണ്ട്. ഇനി അര കിലോമീറ്ററോ നൂറ് മീറ്ററോ എത്രയുമാവട്ടെ, പ്രതിഷേധം പ്രതിഷേധം തന്നെയാണ്. അതും മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ പോലും പ്രതിഷേധിക്കാൻ ധൈര്യം കാണിക്കാത്ത ഒരു സമയത്താണ് സാധാരണക്കാരൻ നേരിടുന്ന ഈ ഇന്ധന വില വർധനവിനെതിരെ പ്രതിഷേധമറിയിക്കാൻ prem kumar രംഗത്ത് വന്നത്. പെട്രോൾ ഡീസൽ വില വർധനവിനെതിരെ ഇതാദ്യമായല്ല prem kumar പ്രതിഷേധമറിയിക്കുന്നത്. നേരത്തെയും ശക്തമായ രീതിയിൽ വിമർശനം അറിയിച്ച നടൻ തന്നെയാണ് prem kumar. കുതിക്കുന്ന ഇന്ധനവിലയിൽ രാജ്യം കിതയ്ക്കുകയാണെന്നും ആരും ചോദിക്കാനില്ല എന്ന ധൈര്യത്തിൽ ഇന്ധനവില ദിവസവും കൂട്ടിക്കൂട്ടി എണ്ണക്കമ്പനികൾ നടത്തുന്ന കൊടുംകൊള്ള സാമൂഹ്യ ദുരന്തമാകുന്നു എന്ന് പച്ചയ്ക്ക് പറഞ്ഞ നടൻ തന്നെയാണ് prem kumar. ഇന്ധനവില വർധനവ് വളരെ വലിയ രീതിയിൽ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ ആരെങ്കിലും ഇന്ധനവിലക്കെതിരെ പ്രതിഷേധിച്ചാൽ അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകൾ ഇടുക എന്നത് സംഘികളുടെ ഒരു സ്ഥിരം ഏർപ്പാടാണ്. നടൻ prem കുമാറിന്റെ ഈ വാർത്ത പങ്കുവെച്ച മാധ്യമങ്ങൾക്ക് താഴെയും ഇത്തരം മോശം കമന്റുകൾ പ്രേംകുമാറിനെതിരെ നടക്കുന്നുണ്ട്. എന്നാൽ സംഘികൾ നടത്തുന്ന ഇത്തരം വിദ്വേഷപരമായ കമന്റുകൾക്ക് ചുട്ട മറുപടി നൽകി മലയാളികൾ പ്രേംകുമാറിന് പിന്തുണയും നൽകുന്നുണ്ട്. News desk, public Kerala.